ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നല്ലൊരു പോത്തുകുട്ടൻ വിൽപ്പനക്കുള്ളതാണ് കേട്ടോ. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ കേച്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് വിളിച്ച് വിശദമായ വിവരം അന്വേഷിച്ച് വാങ്ങിക്കാവുന്നതാണ്. അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും തന്നെ കണ്ടോ കേട്ടോ. വീഡിയോയിൽ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കാറുണ്ട്. അല്ലെങ്കിലും ചിലരൊക്കെ കമൻറ്റ് ഇടാറുണ്ട്, എവിടെയാണ് സ്ഥലം, ഫോൺ നമ്പർ എവിടെ, വില എത്രയെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വിശദമായ വിവരം അന്വേഷിക്കാനായിട്ട് അവർ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് നേരിട്ട് പോയോ അല്ലാതെയോ ഒക്കെ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.